സ്നേഹമുള്ളവരെ, എട്ട് നോയമ്പിൻ്റെ ആറാം ദിവസത്തിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നു. അമ്മയുടെ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് ധാരാളമായി ലഭിക്കട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു. ഇംഗ്ലണ്ടിലെ ഒരു രാജാവിനെ പറ്റിയുള്ളൊരു കഥയാണ്. അദ്ദേഹം അല്പം പണക്കുതിയനാണ്. ജനങ്ങളിൽ നിന്ന് അമിതമായി എപ്പോഴും നികുതി പിരിക്കുന്ന ഒരു പ്രകൃതക്കാരൻ. അപ്പോഴാണ് അദ്ദേഹം കേട്ടത്, അവിടെ ഒരു മെഡാസ് എന്ന് പറയുന്നൊരു ദേവിയുണ്ട്. ആ ദേവിയെ തപസ് ചെയ്ത് പ്രീതിപ്പെടുത്തിയാൽ പ്രത്യേകമായ വരം കിട്ടും. അത് മറ്റൊന്നുമല്ല, തൊടുന്നതൊക്കെ പൊന്നാകാനുള്ള വരം കിട്ടും. അപ്പം അദ്ദേഹം തോന്നിയെന്ന് എങ്കിൽ ആ ദേവിയെ പോയി തപസ് ചെയ്ത് പ്രസാദിപ്പിക്കുക. അദ്ദേഹം പോയി മെഡാസ് ദേവിയെ ധ്യാനിച്ച് അങ്ങനെ ഇരുന്നു. അവസാനം ദേവി പ്രത്യക്ഷപ്പെട്ടു ചോദിച്ചു, എന്താ നിനക്ക് വേണ്ടത്? അപ്പോൾ പറഞ്ഞു, ഞാൻ ഇന്ന രാജാവാണ്, ജനങ്ങളെ ഒരുപാട് ടാക്സ് ചെയ്തിട്ടാണ് രാജഭരണം നടത്തുന്നത്. അങ്ങയുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ ഞാൻ തൊടുന്നതെല്ലാം പൊന്നായി മാറുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പം പിന്നെ എനിക്ക് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഉടനെ ദേവി ചോദിച്ചു, നിനക്ക് നിൻ്റെ വരുംവരായികൾ മനസ്സിലായിട്ടാണ് ചോദിക്കുന്നത്? ഓ, എനിക്കറിയാം. ഓ, എങ്കിൽ വിരോധമില്ല. നീ ഇന്ന് നിന്റെ കൊട്ടാരത്തിൽ ചെല്ലുമ്പോൾ അവിടെ കയറി കഴിഞ്ഞാൽ അപ്പോൾ മുതൽ നീ തൊടുന്നതെല്ലാം പൊന്നായി മാറും. സന്തോഷമായി വളരെ സുസ്മേരവതനായിട്ട് രാജാവ് കൊട്ടാരത്തേക്ക് ചെന്നു. ആദ്യം തന്നെ കൊട്ടാരത്തിൻ്റെ ആ തൂണിൽ കയറി പിടിച്ചുകൊണ്ട് സ്റ്റെപ്പ് കയറുകയാണ്. ഇതാ അത്ഭുതം, തൂണ് മുഴുവൻ സ്വർണം. ഓഹ്, അദ്ദേഹത്തിന് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല, എന്തോരം സ്വർണ്ണമാണ്. അദ്ദേഹം നേരെ ഭക്ഷണം കഴിക്കാൻ ചെന്നു, വിശക്കുന്നുണ്ട്. അവിടെ ചെന്നു കസേര പിടിച്ചപ്പോൾ കസേര സ്വർണം. ഓഹ്, സന്തോഷമായി. അത് കഴിഞ്ഞു പ്ലേറ്റ് എടുത്തു, പ്ലേറ്റ് സ്വർണം. ഉടനെ അദ്ദേഹം ഭക്ഷണം എടുത്തു, ഭക്ഷണം മുഴുവൻ സ്വർണം. എന്നാൽ ഇപ്പം വെള്ളം കുടിക്കുക, വെള്ളം എടുക്കാൻ തൊട്ടപ്പോൾ വെള്ളം സ്വർണം. അദ്ദേഹം കരച്ചിലായി. കാരണം ഒന്നും കഴിക്കാൻ പറ്റുന്നില്ല, ഒന്നിനും സാധ്യമല്ലാത്തൊരവസ്ഥ. ദേവി ചോദിച്ചു, നിനക്കിതിൻ്റെ വരുംവരായികളൊക്കെ അറിയില്ലേ? അറിയാമെന്ന് പറഞ്ഞെങ്കിലും ഒന്നും അറിയില്ലായിരുന്നു. ഏതായാലും അമിതമായ ആ പണക്കുതി കാരണം രാജാവ് ഒന്നുമില്ലാത്തവനായി മാറുന്നൊരവസ്ഥയാണ്. നമ്മുടെ ഏറ്റവും വലിയ പണം എന്താണ്? ദൈവം തന്നെയാണ്. ആ ദൈവത്തെ ഞാൻ സ്വാധീനിക്കുമ്പോൾ, ദൈവം എന്നെ സ്വാധീനിക്കുമ്പോൾ എനിക്ക് പിന്നെ ഒന്നിനും ബുദ്ധിമുട്ടില്ല. ഏത് മേടാസ് ദേവിയായാലും മറ്റെന്ത് ദേവിയായാലും എത്ര ഞാൻ സ്വർണമുണ്ടാക്കിയാലും അതൊന്നും എനിക്ക് ശാശ്വതമായിട്ടുള്ള ഗുണമല്ല. അതേസമയം പരിശുദ്ധ കന്യാമറിയം ആ ദൈവത്തെ മുഴുവനായി സ്വാംശീകരിച്ചവളാണ്, ദൈവത്തിൻ്റെ അനുഗ്രഹത്തിനായി നിന്നവളാണ്. ആ ഒരു മനോഭാവം നമുക്കുണ്ടാകട്ടെ. അതിനായി നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം.